വൈക്കം ലേക്ക് സിറ്റി റോട്ടറി ക്ലബിന്റെയും മുട്ടുചിറ ഹോളി ഗോസ്റ്റ് മിഷൻ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ മാസം 21-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുളിഞ്ചുവട് പരുത്തുമുടിയിലുള്ള ലേക്ക് സിറ്റി റോട്ടറി ഹാളിൽ വെച്ച് രാവിലെ 9-ന് ആരംഭിക്കുന്ന ക്യാമ്പ് മുൻ rotary district governor E K Luke ഉദ്ഘാടനം ചെയ്യും. ലേക്ക് സിറ്റി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോൺ Joseph അധ്യക്ഷത വഹിക്കും. ആശുപത്രി ഡയറക്ടർ ഫാദർ അലക്സ് പണ്ടാരക്കാപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. പ്രഗത്ഭ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ എട്ടോളം വിഭാഗങ്ങളിലായി രോഗങ്ങൾക്ക് പരിശോധനയും 3 മാസക്കാലത്തേക്ക് ആനുകൂല്യങ്ങളോടെ ചികിത്സയും തുടർ സേവനങ്ങളും ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് ജോൺ ജോസഫ്, ബൈജു മാണി, ജോസഫ് ലൂക്കോസ് എന്നിവർ പങ്കെടുത്തു.
വിവിധ ഭാഗങ്ങളിലായി ഒത്തിരിയേറെ ജനക്ഷേമകരങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് വൈക്കം ലേക്ക് സിറ്റി. ഈ റോട്ടറി ക്ലബ്ബ് ഓഫ് വൈക്കം ലേക്ക് സിറ്റിയുടെയും മുട്ടുചിറ ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 21-ാം തീയതി ഞായറാഴ്ച 9 മണിക്ക് ലേക്ക് സിറ്റി ഹാളിൽ വെച്ച് ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുട്ടുചിറ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ, ഹോളി ഗോസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ള പ്രസിദ്ധരായ പ്രഗത്ഭരായ എട്ട് ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടേഴ്സാണ് ഇതിൽ സംബന്ധിക്കുന്നത്. അവരുടെ ടീം അംഗങ്ങളും ഉണ്ടായിരിക്കും. ഈ ക്യാമ്പിൽ വിവിധ തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. ECG, PFT തുടങ്ങിയവ അതിൽ ചിലത് മാത്രം. ക്യാമ്പിന് മുന്നോടിയായിട്ടുള്ള യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ past district governor E K Luke ആയിരിക്കും. ആശംസാ പ്രസംഗം നടത്തുന്നത് ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിലെ ഡയറക്ടർ ഫാദർ അലക്സ് പണ്ടാരക്കാപ്പിൽ ആയിരിക്കും.
Rotary club of വൈക്കം ലേക്ക് സിറ്റി അവരുടെ ഹാളിൽ വെച്ച് ഒരു മെഗാ മെഡിക്കൽ ക്ലിനിക് ക്യാമ്പ് നടത്തുകയാണ്. എട്ട് ഡിപ്പാർട്ട്മെന്റ് സ്പെഷ്യലായിട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അത് മറ്റ് ആരും തന്നെ ഇത്രയും ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇതുവരെ ഇവിടെ വൈക്കത്ത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവിലുള്ളത്. 21 ഏപ്രിൽ രാവിലെ 9 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണി വരെ ആയിരിക്കും ക്യാമ്പിന്റെ ടൈം. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ 12 മണി വരെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നേരത്തെ തന്നെ ആളുകൾ, ക്യാമ്പിൽ വരാനുള്ളവർ നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യവും ഇതിന്റെ കൂടെ റിലീസ് ചെയ്യുന്ന ലീഫ്ലെറ്റിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.